പ്രിയപ്പെട്ടവരെ, നമ്മുടെ കൂട്ടത്തിൽ പല ആളുകളും പല വിധത്തിലുള്ള നിയമക്കുരുക്കുകളിലൊക്കെ കുടുങ്ങിയിട്ട്, പ്രത്യേകിച്ച് ചെക്ക് കേസുകളിൽ ബാങ്കിൽ നിന്ന് വായ്പ എടുത്തിട്ട് ക്രെഡിറ്റ് കാർഡ് എടുത്തിട്ട് തിരിച്ചടയ്ക്കാൻ പറ്റാതെ ട്രാവൽ ബാൻ അടക്കമുള്ള നിയമ നടപടികൾക്ക് വിധേയമായിട്ട് കഴിയുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ. അവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരല്പം ആശ്വാസം കിട്ടാൻ സാധ്യതയുള്ളൊരു കാര്യം അറിഞ്ഞത് ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണ്. ഇങ്ങനെയുള്ള ഏതെങ്കിലും തരത്തിൽ ട്രാവൽ ബാനോ അതല്ലെങ്കിൽ വിസ സംബന്ധമായിട്ട് ഇപ്പോൾ വിസ എക്സ്പയറി ആയിട്ട് നിൽക്കുന്നു, കാശ് ഫൈൻ ഒരുപാട് കൊടുക്കാനുണ്ട്, ബുദ്ധിമുട്ടിലായിപ്പോയി, ഇനിയിപ്പോൾ എന്ത് ചെയ്യും അങ്ങനെ അന്വേഷിച്ച് നിൽക്കുന്നവരോ, ദാ സെപ്റ്റംബർ ഒന്നാം തീയതി മുതൽ വരുന്ന ആംനസ്റ്റി ഉണ്ടല്ലോ, പൊതുമാപ്പ്, അത് പ്രയോജനപ്പെടുത്തേണ്ടത് എങ്ങനെ എന്നുള്ള കാര്യത്തെക്കുറിച്ച് അറിയാതെ ബുദ്ധിമുട്ട് നിൽക്കുന്നവരോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ കാണണം. ഇതിൻ്റെ മെസ്സേജ് എല്ലാവരിലും എത്തിക്കണം. പല കാര്യങ്ങളും നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വേഗതയിലും കാശ് ചെലവാക്കാതെയും ചെയ്യാൻ പറ്റും ഈ ദുബായിൽ എന്ന് മനസ്സിലാക്കണം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് മദീന മോൾ ദുബായിൽ. ഇപ്പോൾ ആരെയും പരിചയപ്പെടുത്തേണ്ട ഒരാവശ്യവുമില്ല. കെസേസിനോട് ചേർന്ന് ഉഹൈസ്ന ഭാഗത്തുള്ള മദീന മോൾ, അതിൻ്റെ സെക്കൻഡ് ഫ്ലോറിലൊരു ഒരു AMER Service ഉണ്ട്. രാവിലെ എട്ട് മുതൽ രാത്രി പത്ത് വരെ തുറന്നിരിക്കുന്ന എല്ലാവരെയും സ്വീകരിക്കുന്ന ഒരു government service centre. AMER service മാത്രമല്ല, ഇവിടെ എക്കണോമിക് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. ദാ ബോർഡ് മൊയ്നു കാണിച്ചു കൊടുക്കൂ. നോട്ടറി പബ്ലിക്കിൻ്റെ ഓഫീസുണ്ട്. ഇതെല്ലാം കൂടി ചേരുന്നതാണ്. ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് എടുക്കാൻ പറ്റുന്ന സംവിധാനമുണ്ട്. ഇതൊന്നും പലർക്കും അറിയില്ല. ഇഷ്ടം പോലെ പാർക്കിംഗ് ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഈ ആമറിൻ്റെ റിസപ്ഷനിൽ വന്നാൽ സ്വദേശികൾ തന്നെ നമുക്കതിനുള്ള ഗൈഡൻസ് പറഞ്ഞു തരികയും നമ്മളെ കൊണ്ട് വലിയ കാശൊന്നും ചെലവാക്കിപ്പിക്കാതെ സർവീസ് ഫീസ് ഒന്നും വാങ്ങാതെ ഏറ്റവും മാന്യമായ രീതിയിൽ ഇതിനുള്ള പരിഹാരങ്ങളെല്ലാം കാണിച്ചു തരുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഇപ്പോൾ ട്രാവൽ ബാൻ ഉണ്ടെന്ന് വെച്ചോളൂ ഒരാൾക്ക്, അതിവിടെ വന്ന് ചെക്ക് ചെയ്യുക. ഇവിടെ നിന്നുള്ള ഉദ്യോഗസ്ഥർ അഡ്വൈസ് തരും, അതിന് എവിടെ പോകണം, ഏത് ഓഫീസിൽ പോയിട്ട് എന്ത് ചെയ്യണം, ഇവിടെ എന്ത് ചെയ്യണം. ഇനി നമുക്കൊരുപാട് സാമ്പത്തിക ബാധ്യതയായിപ്പോയി, സിവിൽ കേസ് വന്നു, അതിൻ്റെ വിധി വന്നു, നമ്മൾ അറിഞ്ഞില്ല, അങ്ങനെയൊക്കെ പറയുന്ന കേസുകളുണ്ടെങ്കിൽ പോലും എങ്ങനെയാണ് അതിൽ അപ്പീൽ കൊടുക്കേണ്ടത്, എങ്ങനെയാണ് അതിൽ മറ്റൊരാളുടെ പാസ്പോർട്ടിൻ്റെ ഡോക്യുമെൻറ്റ്സ് വെച്ച്, ഇപ്പോൾ പാസ്പോർട്ടൊന്നും വെക്കേണ്ട കാര്യമില്ല, ഇപ്പോൾ ഡോക്യുമെൻറ്റ്സ് മാത്രം വെച്ചാൽ മതി, അതൊക്കെ വെച്ചിട്ട് എളുപ്പത്തിൽ എങ്ങനെ ട്രാവൽ ചെയ്യാൻ പറ്റും, എന്തൊക്കെയാണ് ജാമ്യ വ്യവസ്ഥകൾ, ഒരു വലിയ ടെൻഷൻ ഒഴിവാക്കുന്നതിന് വേണ്ട സർവ്വ കാര്യങ്ങളും പറഞ്ഞു തരുന്ന ഒരു ഗവൺമെൻറ് സർവീസ് സെൻ്ററാണ് ഈ മദീന മോളിൻ്റെ സെക്കൻഡ് ഫ്ലോറിലുള്ളത് എന്ന കാര്യം ചുറ്റുവട്ടത്ത് താമസിക്കുന്ന പല ആളുകൾക്ക് പോലും അറിഞ്ഞുകൂടാ എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇവിടെ വന്ന് കണ്ടപ്പോൾ ഇക്കാര്യം സൂചിപ്പിച്ചത്. പിന്നെ എടുത്തു പറയേണ്ട വേറൊരു കാര്യം പറയട്ടെ. ഇന്ത്യ മുഴുവനും ബ്രാഞ്ചുകളുള്ള എൻ ബി എഫ് സി സ്ഥാപനം എന്ന് പേര് കേട്ടിരിക്കുന്ന, ആളുകൾക്ക് ഒരുപാട് ആശ്വാസം കൊടുക്കുന്ന സ്ഥാപനമെന്ന് കീർത്തി കേട്ട, വലിയ വലിയ സ്ഥാനമാനങ്ങൾ വഹിക്കുന്ന അഡ്വക്കേറ്റ് കെ ജി അനിൽകുമാർ എന്ന മലയാളികളുടെ അഭിമാനം നയിക്കുന്ന I C L group ഇപ്പോൾ ഈ ആമർ എക്കണോമിക് ഡിപ്പാർട്ട്മെൻറ്റ് സെൻ്റർ ഉണ്ടല്ലോ, ഗവൺമെൻറ് സർവീസ് സെൻറ്റർ, ആ ഒരു ഗ്രൂപ്പിൻ്റെ സാന്നിധ്യം ഇതിൻ്റെ മാനേജ്മെൻറ്റിൽ വന്നു എന്നുള്ളത് ആശ്വാസകരമായ ഒരു കാര്യമാണ്. നമ്മുടെ മലയാളികൾക്കൊക്കെ കാര്യങ്ങൾ എളുപ്പത്തിലാക്കി കൊടുക്കുന്നൊരു സമീപനമാണ്. ഏതായാലും ഇതിൽ എഴുതി കാണിക്കുന്ന ഒരു നമ്പറുണ്ടല്ലോ, അതെല്ലാവരും സേവ് ചെയ്ത് വെക്കണം. ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ മാനേജ്മെൻറ്റ് പറഞ്ഞത്, ഈ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾ പറ്റുമെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടി വെള്ളി, ശനി, ഞായർ ദിവസങ്ങൾ ഉപയോഗപ്പെടുത്തിയാൽ നല്ലത്. പൊതുവെ ഇവിടെ തിരക്ക് കുറവായിരിക്കുമല്ലോ. വെള്ളി, ശനി, ഞായർ ആ സമയത്ത് വരിക. ഇതിൽ വിളിച്ചിട്ടോ വാട്സപ്പ് അയച്ചിട്ടോ അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വരിക. കാരണം നിങ്ങളുടെ ഒരു വിഷയം ജനക്കൂട്ടത്തിനിടയിൽ മറ്റുള്ളവർക്കിടയിലേക്ക് മറ്റാരും അറിയാതെ കൈകാര്യം ചെയ്യാൻ പറ്റിയ അത്രയും വിശാലമായ ഒരു ഓഫീസ് സംവിധാനവും നോളജുള്ള ഉദ്യോഗസ്ഥരും സ്റ്റാഫും ഒക്കെ ഇരിക്കുന്ന ഒരു സംവിധാനമാണ്. സെപ്പറേറ്റ് ക്യാബിനുകളിൽ പോയി നിങ്ങൾക്ക് ഉപദേശങ്ങൾ തേടാനുള്ള സൗകര്യമുണ്ട്. ഈ അവസരങ്ങളൊക്കെ നമ്മൾ പ്രയോജനപ്പെടുത്താൻ പറ്റിയ, ഇപ്പോൾ ആംനസ്റ്റിയുമായി ബന്ധപ്പെട്ട് പോകാൻ നിൽക്കുന്നവരാണെങ്കിൽ അവർക്കുള്ള കാര്യങ്ങൾ പോലും കൃത്യമായിട്ട് പറഞ്ഞു തരുന്ന, എന്ത് ചെയ്യണം സെപ്റ്റംബർ ഒന്ന് മുതൽ ഒരു പ്രശ്നങ്ങൾ കൂടാതെ നാട്ടിൽ പോകാനും പോയിട്ട് തിരികെ വരാനും എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു തരുന്ന ഒരു വിപുലമായ നെറ്റ്വർക്കായിട്ട് ഈ മദീന മോളിലെ സെക്കൻഡ് ഫ്ലോറിലുള്ള ഈ ഒരു ഗവൺമെൻറ് സർവീസ് സെൻറ്റർ പ്രവർത്തിക്കുകയാണ്. ആമറും എക്കണോമിക് ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ തന്നെ നോട്ടറി പബ്ലിക്കും ഇതാ സജീവമായി ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. കോടതിയുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും എളുപ്പത്തിൽ ഏറ്റവും കുറഞ്ഞ കാശിന് വളരെ കുറഞ്ഞ സമയം കൊണ്ട് ചെയ്തു തീർക്കാൻ പറ്റിയ ആ സേവനങ്ങൾ പ്രയോജനപ്പെടുത്താൻ പറ്റിയ അവസരമാണ് ഇതാ നോട്ടറി പബ്ലിക്കിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടുത്തെ ദിവസം നടക്കുന്ന സർവീസുകളെ കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. AMER Service എന്ന് വെച്ചാൽ നമുക്കറിയാം, ഗോൾഡൻ വിസ മുതൽ എംപ്ലോയ്മെൻറ്റ് വിസ മുതൽ നമ്മുടെ ഫാമിലി വിസ മുതൽ ഒരു സർവീസ് ഫീസും കൂടാതെ ഡയറക്റ്റായിട്ട് വന്ന് അപ്ലൈ ചെയ്ത് പെട്ടെന്ന് എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന ദുബായ് ഇമിഗ്രേഷൻ സംവിധാനമാണല്ലോ ആമർ. അതിവിടെ പരിചയസമ്പന്നരായ ഉദ്യോഗസ്ഥരിരുന്നുകൊണ്ട് ഇതാ എല്ലാം ചെയ്തു കൊടുക്കുകയാണ്. അത് മാത്രമല്ല, ഒരു എമിറേറ്റ്സ് I D type ചെയ്യണോ, ഒരു മെഡിക്കൽ ടൈപ്പ് ചെയ്യണോ, അതിലും ദാ ഇവിടെ വന്നാൽ മതി. മദീന മോളിൻ്റെ സെക്കൻഡ് ഫ്ലോർ, ഇവിടുത്തെ ബോർഡ് നമുക്ക് കാണാം, വൺ ക്ലിക്ക് എന്ന് കാണും. ഇപ്പോൾ I C L management ഇതാ അവർ മാനേജ് ചെയ്യുന്ന എന്ന രൂപത്തിൽ കൂടി നമുക്ക് എളുപ്പത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഈ സംവിധാനം. ഒരുപാട് ഉദ്യോഗസ്ഥർ ഒരു ട്രേഡ് ലൈസൻസ് എടുക്കണോ, അതിൻ്റെ കാര്യങ്ങളൊക്കെ പഠിക്കണോ, അതിൻ്റെ ഇപ്പോഴത്തെ പുതിയ ട്രെൻഡ് എന്താണെന്ന് മനസ്സിലാക്കണോ, ദുബായിൽ ബിസിനസ് ഇൻവെസ്റ്റ്മെൻറ്റ്, ഈ കാര്യങ്ങൾക്കൊക്കെ ദുബായ് എക്കണോമിക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഓഫീസ് ഇവിടെ ഉള്ളപ്പോൾ ആ സർവീസ് പ്രയോജനപ്പെടുത്തുക എന്ന കാര്യം കൂടി എടുത്തു പറയുകയാണ്. ആ നമ്പർ ഒന്നുകൂടി ആവർത്തിക്കുന്നു, ഇത് എഴുതി കാണിച്ചതാണ് zero five two double three four triple zero eight. ഓർമ്മിച്ചിരിക്കാൻ എളുപ്പമുള്ള നമ്പറാണ് zero five two double three four triple zero eight. അപ്പോൾ മദീന മോൾ ഇഷ്ടം പോലെ പാർക്കിംഗ് ഒക്കെ ഉണ്ട്. ഇനി പാർക്കിംഗ് തിരക്കി നടക്കേണ്ട കാര്യമില്ല. വിശാലമായ മദീന മോൾ കിസൈസ്, അതിൻ്റെ മുകളിൽ സെക്കൻഡ് ഫ്ലോറിൽ ഈ ഗവൺമെൻറ് സർവീസുകൾ, ആമർ, എക്കണോമിക് ഡിപ്പാർട്ട്മെൻറ്റ്, പിന്നെ നോട്ടറി പബ്ലിക് ദുബായ് കോടതിയുമായി ബന്ധപ്പെട്ടത്. മാത്രമല്ല, സൗജന്യമായിട്ട് ഒരുപാട് ഉപദേശങ്ങൾ കിട്ടുന്ന, അഡ്വൈസ് കിട്ടുന്ന, പ്രത്യേകിച്ച് പല കമ്പനികളിലും ആൾക്കാർക്ക് മാനേജ്മെൻറ്റ് അബ്സ്കോണ്ടിങ് കേസിടും. എന്ത് ചെയ്യണമെന്നറിയാതെ നമ്മൾ ഒളിവിൽ മറവിൽ ഇങ്ങനെ കഴിയും, പുറത്തു വരാൻ പോലും പേടിച്ചുകൊണ്ട്. ധൈര്യമായിട്ട് ഇവിടെ വരിക, ഒരാളും പിടിച്ചുകൊണ്ട് പോവില്ല. ഇവിടെ ഉദ്യോഗസ്ഥർ നമുക്ക് അഡ്വൈസ് തരും. അതുകൊണ്ടാണ് Dubai vartha ഇത്രയും പ്രാധാന്യത്തിൽ ഇക്കാര്യം പറയുന്നത്. വേണ്ടപ്പെട്ട ആളുകളെ അറിയിക്കുക. നമ്മൾ വിചാരിച്ചിരിക്കുന്ന ആളുകൾക്കല്ല ഇതിൻ്റെ പ്രയോജനം കിട്ടുക. അതുകൊണ്ട് ഈ മെസ്സേജുകളൊക്കെ ഷെയർ ചെയ്തിട്ട് കാശൊന്നും ചിലവാക്കാതെ ഇത്തരം സൗജന്യങ്ങൾ, സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്താനുള്ള അവസരത്തിലേക്ക് പോകട്ടെ. എല്ലാവർക്കും ആശംസകൾ.